ബിഗ് ബോസിൽ ആദ്യമായി ദമ്പതികൾ മത്സരിക്കാൻ എത്തിയ സീസണായിരുന്നു മൂന്നാം സീസൺ. മിനി സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായി മാറിയ ദമ്പതികളാണ് ഫിറോസ് ഖാനും സജ്നയും. ഷോയ്ക്ക് ശേഷമാണ് ഫിറോസിനും സജ്നയ്ക്കും ആരാധകർ വർദ്ധിച്ചത്. നിരവധി റിയാലിറ്റി ഷോകളുടെ ഭാഗമായിരുന്ന ഫിറോസ് നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഫിറോസും സജ്നയും വേർപിരിഞ്ഞത്. സിനിമ, serial അനുഭവങ്ങളെക്കുറിച്ചെല്ലാം പുതിയ അഭിമുഖത്തിൽ ഫിറോസ് വിവരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ നടൻ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. mammootty ചെയ്യുന്ന തെറ്റുകൾ ആളുകൾ ഗ്ലോറിഫൈ ചെയ്യുന്നുവെന്നാണ് firoz khan പറയുന്നത്. താരോത്സവത്തിലെ തന്റെ പെർഫോമൻസ് കണ്ടാണ് സംവിധായകൻ വി എം വിനു തന്നെ മമ്മൂക്കയുടെ ഫേസ് ടു ഫേസ് എന്ന സിനിമയിലേക്ക് വിളിക്കുന്നത്. മെയിൻ വില്ലൻ വേഷമാണ് താൻ ചെയ്തത്. മമ്മൂക്ക യഥാർത്ഥത്തിൽ പാവം മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൽ തനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുമുണ്ട്. സെറ്റിൽ അദ്ദേഹം ധരിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലൊരു ഷർട്ടിട്ട് ആരെങ്കിലും വന്നാൽ അത് അദ്ദേഹം ഊരിപ്പിക്കും. അങ്ങനെയുള്ള ചില ഈഗോ കാര്യങ്ങൾ അദ്ദേഹത്തിന് വർക്കൗട്ടാകാറുണ്ട്. അതുപോലെ mammootty സെറ്റിൽ വന്നാൽ അദ്ദേഹമായിരിക്കണം അവിടുത്തെ രാജാവ്. അദ്ദേഹത്തിൻ്റെ അടിയാളന്മാരെ പോലെ നിൽക്കുന്ന ചില ആർട്ടിസ്റ്റുകളുമുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസ് കൊടുക്കുകയും mammootty ചെയ്യുന്നുണ്ട്. നട്ടലില്ലാതെ നട്ടല് വളച്ചു നിൽക്കുന്ന ചില ടീമുകളുണ്ട്. താനും അങ്ങനെ നിന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത പടത്തിൽ താനും ഉണ്ടാകുമായിരുന്നു. പക്ഷേ അങ്ങനെ നിൽക്കാൻ താല്പര്യമില്ല എന്നാണ് ഫിറോസ് പറയുന്നത്. അതുപോലെ mammootty ചെയ്യുന്ന പല കാര്യങ്ങളും ഗ്ലോറിഫൈ ചെയ്താണ് ആളുകൾ സംസാരിക്കുന്നത്.